യാ, എടാ അവനെ പിടിക്കണം. എടാ സെൽവാ, ഇല്ല അങ്ങോട്ട് പോ. യാ, ദേ പോണ്ടവൻ. പിടിക്കടാ അവനെ. വാടാ വേഗം. മനോജ നീ ഇന്ന് തീർന്നടാ.
അവരെന്നെ അവരെന്നെ കൊല്ലും എന്നെ രക്ഷിക്കൂ പ്ലീസ്
ആരാ മോളെ?
ആരുമില്ലച്ചാ വഴിപോക്കനാ വരൂ ഉം. ഉം.
അമ്മ എന്തിനാ അയാളെ ഒളിപ്പിക്കുന്നത്? അയാൾ ആരാന്നറിഞ്ഞിട്ടാ?
അഭയം ചോദിച്ചു വന്ന ആളല്ലേ
അതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടായാലോ?
നോക്കടാ സെൽവാ, പൊളിക്കടാ. തുറക്ക്. തുറക്ക് വാതില്. ഏ, തുറക്കാൻ. ഏ, ചവിട്ടി പൊളിക്കാൻ സെൽവാ നീ തുറക്കാൻ. അവനെവിടെ
ആര്
ഇങ്ങോട്ട് കയറി വന്നവൻ
ഇങ്ങോട്ടാരും കയറി വന്നില്ല
ആ കേറി നോക്ക് മാട്ടി.
ഏ പെണ്ണുമ്പിള്ള ഞങ്ങളോട് പണിയെടുപ്പില്ലേ ഏ പണ്ടാറങ്ങായിട്ട് തുറക്കണ വാതില്. ഏയ് പൊളിക്കടാ ഏ അവിടെ നോക്കടാ നീ അവിടെ നോക്കടാ.
വന്നോളൂ.
വെള്ളം. എൻ്റെ ജീവനെ ഒരു വിലയിട്ടിരിക്കുക. പോട്ടെ, മറക്കില്ലൊരിക്കലും.
ഉം. അറിയോ കുട്ടികളുടെ അച്ഛനാ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
ആരെയാടാ നായൻ്റെ മോനെ നീ കൊന്നത്? ഉണ്ണികൃഷ്ണൻ നമ്പൂരിയാ നീ കൊന്നത്.
എന്താടാ എന്താടാ പ്രശ്നം?
ശ്ശേ നമുക്ക് ആള് മാറിടാ
അതവന്റെ വിധിയാടാ അത് വിട്ടുകളാ.
മനോജേട്ടാ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു ഇനിയും ഇങ്ങനെ നീണ്ടുപോയാ ഞാനും ഒരു പെൺകുട്ടിയല്ലേ
ഉം. എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല
ഓരോ ദിവസവും നമ്മൾ ഒന്നാവുന്ന സ്വപ്നം കണ്ടാണ് ഞാൻ ഉറങ്ങുന്നത് നമ്മുടേതായ ഒരിടം മറ്റ് ശല്യങ്ങളൊന്നുമില്ലാതെ
ഉം. അതിനല്ലേ നമ്മൾ കാത്തിരിക്കുന്നത് ഉം.
മനോജേട്ടാ ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് പേടിയാവുന്നു
എന്തിനാ എൻ്റെ കയ്യിൽ ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ
എന്നിട്ട്
എന്നിട്ട് ഉം.
നിനക്ക് വിഷമം ഉണ്ടാവും എന്നാലും ഞാൻ പറയാ ചേട്ടന്റെ സ്വഭാവം അറിയാലോ നമ്മൾ പെണ്ണുങ്ങൾ പറയുന്നതിനൊന്നും ഒരു വിലയും തരില്ല നിനക്കീ ബന്ധം വേണോ
ചേച്ചി എനിക്ക് വയ്യ ചേച്ചി ഞാനായിട്ട് ഒരാളെ വഞ്ചിക്കാൻ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി.
മോളെ.
ഇത് നടന്നില്ലെങ്കിൽ എനിക്കിനി വേറൊരു വിവാഹം വേണ്ട.
നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇവരോടൊക്കെ എതിർത്ത് നിൽക്കാൻ പറ്റുമോ?
എന്റെ ഇഷ്ടത്തിനൊരു വിലയില്ലേ?
ഞാൻ പറഞ്ഞു നോക്കാം ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യപ്പെടുവോ
ഉം. എന്താ ഒരു മുഖവുര
പെങ്ങളെ ഇങ്ങനെ നിർത്തിയാ മതിയോ
ഉം. ഓ അതാണോ കാര്യം സമയമാവുമ്പോ നടക്കും ഉം.
അവൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതങ്ങ് നടത്തി കൊടുക്കാൻ തരില്ലേ നല്ലത്.
അങ്ങനെ അവളുടെ തോന്നിയാസിന് നിന്നു കൊടുത്താ പിന്നെ പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞ് ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കണേ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് കിടന്നുറങ്ങാൻ നോക്ക്.
സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല ഇവിടെ. നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാം. ദേ, നീ റെഡിയായിരുന്നു കേട്ടോ. പിന്നെ നിന്റെ ചേട്ടനൊരു സംശയം കൊടുക്കരുത്. ഉം.
ചാരന്മാരിവിടെ ഉണ്ടാവും.
ഉം.
സദാനന്ദ നേതാവിന്റെ പെങ്ങളുമായിട്ട് ഒളിച്ചോടാനുള്ള ധൈര്യം ഈ ഗുണ്ടയ്ക്കുണ്ടോ?
ഉം. ഹും. നേതാവ് ചോരക്കുതിയ എത്ര പേരെയാ
മനോജേട്ടാ, ഈ പാർട്ടി എന്ന് പറയുന്നത് ഒരു ചെലന്തി വലിയാ.
ഉം.
അകപ്പെട്ട് കഴിഞ്ഞാ
പക്ഷേ ഇതുവരെ പാർട്ടി സംരക്ഷണത്തിനുണ്ടായിരുന്നു.
ഹും. കുഞ്ഞനാൾ മുതല് ഞാനും കണ്ടും കേട്ടും വളർന്നതാ ഈ പാർട്ടിക്കാര്യങ്ങൾ.
ഉം.
സഖാവ് ശങ്കരൻ കൊല ചെയ്യപ്പെട്ടത് മകന്റെ മുന്നിൽ വെച്ചല്ലേ?
ഉം.
മകൻ മനോജിനെയും കുടുംബത്തെയും പാർട്ടി ദത്തെടുത്തത് ശരിയാ. ഹും. എന്നിട്ടോ ഒരു കൊലക്കത്തി കയ്യിൽ വെച്ച് തന്ന് പാർട്ടി ഗുണ്ടയാക്കി.
ഉം. ശരിയാടോ പലപ്പോഴും ഇതിന്ന് പുറത്ത് ചെയ്യാൻ ശ്രമിച്ചതാ. ഉം.
ഇനിയെങ്കിലും നമുക്ക് രക്ഷപ്പെടണം എത്രയും വേഗം.
ഉം. ഉം. ഹലോ
ആ മനോജിനെ ഞാൻ വിളിപ്പിച്ചത് ഒരു പ്രധാന കാര്യം പറയാനാ ആ വിഷ്ണുവിന്റെ ശല്യം പാർട്ടിക്കൊരു തലവേദനയാ അറിയാലോ ഉം. അവനെ തീർത്തേക്ക്.
എന്നെ ഒഴിവാക്കണം.
ഉം, എന്താ കാര്യം?
എനിക്കിനി പറ്റുമെന്ന് തോന്നണില്ല.
എന്നാ കേട്ടോ പാർട്ടിക്കുമുണ്ട് ചില തീരുമാനങ്ങൾ.
എനിക്കറിയാം നേതാവേ കൊല്ലാനും ചാവാനും ഞങ്ങളെപ്പോലെ ചിലർ ഹും. പിന്നെ എല്ലാ സുഖങ്ങളും പറ്റി നേതാക്കളാവാൻ മറ്റു ചിലരും.
ഛീ, നിർത്തടാ പാർട്ടിക്കൊരു അജണ്ടയുണ്ട് അതേ നടക്കൂ അത് ഓർത്താൽ നന്ന് ഇനി പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇതും കൂടി നടത്തിയിട്ട് നീ പൊയ്ക്കോ.
സാറേ സാറിന്റെ പെങ്ങളും മനോജും കടപ്പുറത്ത് ഞങ്ങൾ കണ്ടതാ ചുറ്റിത്തിരിയണത്.
പണി ഉറപ്പാട്ടോ ഉം.
ഉം. ഇനി അവനെ കയറൂരി വിട്ടാൽ ശരിയാവില്ല ഉം. നിങ്ങൾ വിട്ടോ ഞാൻ അറിയിക്കാം.
The number you are calling is out of network coverage area. Please try later.
അന്നെനിക്ക് പറ്റിയ തെറ്റാണ് ആള് മാറിപ്പോയി അർഹതയില്ലെന്നറിയാം മാപ്പ്
അയ്യോ
ഉം. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടതാ പക്ഷേ എല്ലാം തീർന്നു ഹും. ഞാനവരുടെ വേട്ടമൃഗമാണ് ആള് പോയോ മോളെ
പോയച്ചാ
ഇതൊരു നിമിത്ത ഈശ്വര നിശ്ചയം ശിവ ശിവ
അച്ഛനെ കൊന്ന ആളല്ലേ പോയത് കൊല്ലണ അയാളെ അമ്മ എന്തിനാ അയാളെ വെറുതെ വിട്ടത്
കുട്ടാ പ്രതികാരം കൊലയും നമ്മളല്ല നിശ്ചയിക്കേണ്ടത്.
ഞങ്ങൾക്ക് അച്ഛനില്ലാണ്ടാക്കിയില്ലേ?
നിങ്ങൾക്ക് അമ്മയുണ്ടല്ലോ. അമ്മ കൂടി ഇല്ലാതായ
മോളെ എന്താ അവിടെ?
തീർന്നച്ചാ.